Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
പോരാട്ടത്തിനുള്ള നമ്മുടെ ആയുധം ജഡീകമല്ല. രണ്ട് കൊരിന്ത്യർ പത്ത് നാല് അഞ്ച്. ഞങ്ങളുടെ സേനയുടെ ആയുധങ്ങളോ ജഡീകങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. നമ്മൾ ആയുധങ്ങൾ കാണുന്നു, നമ്മൾ യുദ്ധങ്ങൾ കാണുന്നു, നമ്മൾ കോട്ടകൾ കാണുന്നു, നമ്മൾ യുദ്ധത്തിലാണ്. അതിൽ സംശയമില്ല, നമ്മൾ ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. വർഷങ്ങളോളം എന്താണ് നടക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കതറിയാം. എന്തെങ്കിലും ചെറിയൊരു കാര്യം കൊണ്ട് എന്നെ എപ്പോഴും വേദനിപ്പിക്കാൻ സാത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുമെന്ന്. അവനതിന് ശ്രമിച്ചുകൊണ്ടിരിക്കും. ഈ കോൺഫറൻസുകൾക്ക് മുൻപ് എനിക്കറിയാം, ഞാനിതാരെയും വേദനിപ്പിക്കാനായി പറയുകയല്ല, പക്ഷേ ഈ ആഴ്ച പലരിൽ നിന്നും ഞാൻ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി. എന്തുകൊണ്ടാണെന്നോ? കാരണം ഈ ലോകത്ത് മറ്റെന്ത് പ്രശ്നങ്ങളെക്കാളും ജനങ്ങളെ കൊണ്ടുള്ള പ്രശ്നങ്ങളാണ് കൂടുതൽ. കഴിഞ്ഞ ആഴ്ച കുറഞ്ഞത് നാല് പ്രാവശ്യമെങ്കിലും നീരസപ്പെട്ടിട്ടുണ്ടാവും. എന്തെങ്കിലും പറയും, കുറ്റബോധം തോന്നാൻ എന്തെങ്കിലും പറയും. ഞാൻ ഉടനെ പറയും, ദൈവമേ എന്നെ സഹായിക്കുക, എന്നെ സഹായിക്കുക, എന്നെ സഹായിക്കുക, എന്നെ സഹായിക്കുക, എന്നെ സഹായിക്കുക, എന്നെ സഹായിക്കുക. കാരണം എനിക്കറിയാം അത് സാത്താന്റെ ഉപായങ്ങളാണെന്ന്. ഇവിടെ കയറി നിന്ന് നിങ്ങളോട് പ്രസംഗിക്കുന്നതിനേക്കാൾ അവനാവശ്യം ഞാൻ ആരോടെങ്കിലും ദേഷ്യപ്പെട്ടുകൊണ്ട് അവരുമായി വഴക്കിടണമെന്നായിരിക്കും. എൻ്റെ മനസ്സിനകത്ത് മൊത്തം കുഴപ്പങ്ങൾ നടക്കുമ്പോൾ ഒന്നും സംഭവിക്കാത്ത പോലെ ഞാൻ ചിരിച്ചു കാണിക്കണം. ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങളോ ജഡീകമല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. എന്താണ് ആ കോട്ടകൾ? എപ്പോഴും ശത്രുക്കൾ ആക്രമിക്കുന്ന ഒരു സ്ഥലം. ശത്രു ഒളിച്ച് ഇരുന്നു കൊണ്ട് ഈ കോട്ടകളെ ആക്രമിക്കും. ശത്രു മനക്കോട്ടകൾ കെട്ടാൻ വർഷങ്ങൾ ചിലവാക്കിയിട്ടുണ്ടാവാം. നിങ്ങളിൽ ചിലരെങ്കിലും നേരില്ലാത്ത പലതരം കാര്യങ്ങൾ വിശ്വസിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ അത് വിശ്വസിക്കുന്നതുകൊണ്ട് അത് യാഥാർത്ഥ്യമാവുന്നു. ദൈവമോ മനുഷ്യനോ സ്വീകരിക്കണമെങ്കിൽ എല്ലാം തികവായിരിക്കണമെന്ന് ചിലർ വിശ്വസിക്കുന്നുണ്ടാവും. എന്നാൽ നിങ്ങളുടെ പോക്ക് അപകടമാണ്. കാരണം നിങ്ങൾ തെറ്റുകൾ ഇഷ്ടപ്പെടാൻ പഠിക്കുന്ന ഒഴുക്കൻ സ്വഭാവക്കാരനായിരിക്കും. കാരണം നിങ്ങൾ തെറ്റ് ചെയ്യാൻ പോവുകയാണ്. ആമേൻ. നമ്മുടെ ജീവിതത്തിൽ ആ കോട്ടകളെ എതിർത്ത് നിൽക്കുന്നത് എങ്ങനെയെന്ന് പഠിക്കേണ്ടതാണ്. ആ കോട്ടകളെ തകർക്കാൻ ദൈവത്തിൻ്റെ വചനം ഉപയോഗിക്കണം എന്ന് നാം മനസ്സിലാക്കണം. ഞാനിവിടെ വരുന്ന സമയത്ത് ചിന്തിക്കുകയായിരുന്നു, ഈ പുസ്തകത്തിനകത്ത് ജീവിതത്തിലെ ചോദ്യങ്ങളിൽ ഒന്നുപോലും ഉത്തരം കിട്ടാതെ വരില്ലെന്ന് ഉറപ്പാണ്. ഒന്നിനുപോലും. ഇതിൽ നല്ല ബന്ധങ്ങൾക്കുള്ള ഉത്തരമുണ്ട്, വിജയത്തിനും ഐശ്വര്യത്തിനുമുള്ള ഉത്തരമുണ്ട്, മികച്ച ആരോഗ്യത്തിനുള്ള ഉത്തരം ഇതിലുണ്ട്, സ്നേഹിക്കപ്പെടുന്നതിൻ്റെയും വിലമതിപ്പിൻ്റെയും ഉത്തരം ഇവിടെയുണ്ട്, സുരക്ഷിതത്വത്തിനുള്ള ഉത്തരവും ഇതിൽ നിങ്ങൾക്ക് കാണാം. പക്ഷേ നാം എത്ര തന്നെ ഇത് വായിച്ചാലും ഇത് നമ്മുടെ ജീവിതത്തിൽ ധ്യാനിക്കാതിരുന്നാൽ അത് നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാവുന്നതുവരെ നമുക്ക് ധ്യാനം എന്ന വാക്ക് കേൾക്കാൻ പേടിയാണ്. കാരണം അത് പാശ്ചാത്യ മതങ്ങളിലും നൂതന യുഗത്തിലെ പരിശീലനങ്ങളിലും ഉപയോഗിക്കുന്നു. എന്നാൽ യഥാർത്ഥ സത്യം എന്താണെന്ന് വെച്ചാൽ ശത്രുവിന് ദൈവരാജ്യത്തിൽ നിന്ന് മോഷ്ടിക്കാനും ദൈവം നന്മയ്ക്കായി കരുതിയിരുന്നവയെല്ലാം നഷ്ടപ്പെടുത്താനും മാത്രമേ അറിയുകയുള്ളൂ. വേദപുസ്തകം മുഴുവനും ധ്യാനത്തെക്കുറിച്ച് പറയുന്നു. ധ്യാനം കാര്യങ്ങൾ മനസ്സിൽ വീണ്ടും വീണ്ടും ധ്യാനിക്കുക, നിങ്ങളുടെ ശ്വാസത്തിൽ അത് ആവർത്തിക്കുക, കടലാസിൽ എഴുതി അടുത്ത ദിവസം വീണ്ടും വായിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത് യഥാർത്ഥമാവുന്നതുവരെ വീണ്ടും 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 ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. കഴിഞ്ഞ ആഴ്ച നീരസപ്പെടാൻ ചില അവസരം എനിക്ക് തോന്നിയപ്പോൾ ഒരു ദിവസം ഡേവും ഞാനും എവിടെ നിന്നോ വീട്ടിൽ തിരിച്ചെത്തി സംസാരിക്കുന്നത് ഓർത്തു. ഡേവ് പലതവണ ഗോൾഫ് കളിക്കാൻ പോയിരുന്നു. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നാളെ എൻ്റെ ദിവസമാണ്, നാളെ എൻ്റെ ദിവസമാണ്. ശരി ശരി എത്തി, നമുക്കത് ചെയ്യാം, ഇത് ചെയ്യാം, നാളെ പുറത്ത് ഭക്ഷണം കഴിക്കാം. മകനും കാറിലുണ്ടായിരുന്നു. അവൻ്റെ ചില കൂട്ടുകാർ വിളിച്ചു, വാസൻ ഹിൽസ് കൺട്രി ക്ലബിൽ ഗോൾഫ് കളിക്കാൻ ഒരു അവസരം കിട്ടിയിരിക്കുന്നു എന്നറിയിച്ചു. സെന്റ് ലൂയിസിലെ പഴയ കൺട്രി ക്ലബ്ബുകളിൽ ഒന്നാണത്. അവൻ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ വരുന്നോ, ഒരു ഓപ്പണിംഗ് കിട്ടിയിട്ടുണ്ട്. ഡേവ് പറഞ്ഞു, ഓ ഞാനും വരാം. ഞാൻ ചോദിച്ചു, എന്താ പറഞ്ഞേ? ഏ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നില്ലേ? ഓ അത് ശരിയാണ്. അങ്ങനെ ഞാൻ സ്ത്രീകളുടെ അടവെടുത്തു. ഞാൻ പറഞ്ഞു, ഒന്നുകിൽ നിങ്ങൾ ഗോൾഫ് കളിക്കാൻ പൊയ്ക്കോ, അതല്ലെങ്കിൽ എൻ്റെ കൂടെ സമയം ചിലവാക്കണം. അദ്ദേഹം പറഞ്ഞു, സ്ത്രീകളെ, അദ്ദേഹം പറഞ്ഞു, ഞാൻ ഗോൾഫ് കളിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്നു. ഓ, അപ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്നറിയാമോ? പുരുഷന്മാർ ചിലപ്പോൾ സമർത്ഥന്മാരല്ല.
അതെ, ഇവിടെ വന്നിരിക്കുന്നവരിൽ നൂറോളം പുരുഷന്മാർക്ക് ഞാനൊരു ഉപദേശം തരട്ടെ. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ, ഓ ഹണി, എനിക്ക് ക്ലബിൽ ഗോൾഫ് കളിക്കാൻ പോകണമെന്നുണ്ട്, പക്ഷെ നിന്റെ കൂടെ ഇരിക്കുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതല്ല അത്. അപ്പോഴേക്കും എൻ്റെ മനസ്സ് കുളിർന്നിട്ടുണ്ടാവും. എന്നിട്ട് ഞാൻ പറയും, ഓ സാരമില്ല, നിങ്ങൾ ഗോൾഫ് കളിക്കാൻ പൊയ്ക്കോ. എന്നിട്ട് സന്തോഷത്തോടെ പോകാൻ അനുവദിക്കും. പക്ഷെ നടന്നത് അതല്ല. അദ്ദേഹം സത്യം പറയാമായിരുന്നു, എനിക്ക് ഗോൾഫ് കളിക്കാനാണ് ഇഷ്ടം. ഇത് വാസ്തവമാണ്, സത്യമാണ്. ഞാൻ പവർ തോട്ട്സ് എന്നൊരു പുസ്തകം ഈ അടുത്ത് എഴുതിയിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ അല്പനേരത്തിനുള്ളിൽ ഒരു വിവരണം നൽകുന്നതാണ്. ഈ വിഷയത്തിൽ സ്വാതന്ത്ര്യം കിട്ടുന്നത് എങ്ങനെയെന്ന് ജനങ്ങൾ മനസ്സിലാക്കാൻ പരിശ്രമിക്കണം. അതിനായി നിങ്ങളത് വാങ്ങണം. കുറെ കാലത്തേക്ക് ഒരു കോളേജ് പുസ്തകം പഠിക്കുന്ന പോലെ അത് പഠിക്കണം. കാര്യങ്ങളിൽ ഇടപെട്ട് ഉഴലുന്നത് നാം മതിയാക്കണം. ഞാൻ പന്ത്രണ്ട് ശക്തമായ ചിന്തകളിൽ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. അതിലൊന്ന്, നീരസപ്പെടാൻ എനിക്ക് പ്രയാസമാണ്. ഈ വാരാന്ത്യത്തിൽ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്ന പന്ത്രണ്ട് ശക്തമായ ചിന്തകളിൽ ഒന്നാണത്. എൻ്റെ പുസ്തകം നിങ്ങൾ വാങ്ങൂ. അങ്ങനെ എൻ്റെ ഭർത്താവിനെ ചൊടിപ്പിച്ചു. കോൺഫറൻസിന് ഇനി നാല് ദിവസമേ ഉള്ളൂ. അപ്പോൾ ഞാൻ കാറിലിരുന്ന് പറഞ്ഞു, ദൈവമേ എന്നെ സഹായിക്കുക, എന്നെ സഹായിക്കുക, ദൈവമേ എന്നെ സഹായിക്കുക. ശബ്ദത്തിൽ പറഞ്ഞില്ല, മനസ്സിൽ പറഞ്ഞു, ദൈവമേ നീരസപ്പെടാൻ എനിക്ക് വയ്യ, നീരസപ്പെടാൻ എനിക്ക് വയ്യ, എന്നെ സഹായിക്കുക, എന്നെ സഹായിക്കുക, എനിക്ക് നീരസപ്പെടണ്ട, എനിക്ക് നീരസപ്പെടണ്ട. ഞാനൊരു കാര്യം പറയട്ടെ, ദൈവത്തോട് തുറന്നു പറയാൻ ആഗ്രഹമുണ്ടായിരുന്നു, എനിക്ക് നീരസപ്പെടാൻ ഇഷ്ടമല്ല, എനിക്ക് നീരസപ്പെടാൻ ഇഷ്ടമല്ല. ദൈവം പറഞ്ഞു, ജോയ്സ് ഞാനും കൂടി വരാം. വേണ്ട, നിങ്ങൾ വരണ്ട, എൻ്റെ കൂടെ വരാമായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പറയാമായിരുന്നു. വേണ്ട, നിങ്ങൾ പൊയ്ക്കോ, അത് സാരമില്ല, നിങ്ങൾ പൊയ്ക്കോ, നിങ്ങൾ ഗോൾഫ് കളിച്ചോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നാൽ ശരി, ദേവ് എൻ്റെ കൂടെ ഇരിക്കണ്ട. അദ്ദേഹം പറഞ്ഞു, ശരി, നമുക്ക് ശനിയാഴ്ച പോകാം. ദേവ് എൻ്റെ കൂടെ ഇരിക്കണമെന്നില്ല. അദ്ദേഹം പറഞ്ഞു, അപ്പൊ അത് ശരിയാണ്, നമുക്ക് ശനിയാഴ്ച പോവാം. ഞാൻ പറഞ്ഞു, ചിലപ്പോൾ ശനിയാഴ്ച മറ്റാരെങ്കിലും നിങ്ങളോട് വേറെന്തെങ്കിലും ചോദിക്കും, അപ്പോഴും എനിക്ക് വേണ്ടി സമയം ചിലവാക്കാനാവില്ല അല്ലേ? ദൈവമേ എന്നെ സഹായിക്കുക, എന്നെ സഹായിക്കുക, നീരസപ്പെടാതിരിക്കാൻ എന്നെ സഹായിക്കുക, എന്നെ സഹായിക്കുക, എന്നെ സഹായിക്കുക. എനിക്കൊരു പത്ത് മിനിറ്റ് വേണ്ടി വന്നു. ഏതൊരു പ്രശ്നത്തിലും എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നത് ഒരു കഴിവാണ്, മനോഹരമായ കഴിവ്. അതെ, നിങ്ങളിൽ പലരെയും പോലെ എനിക്കും ഒരു സന്ദർഭമുണ്ടായി. ആ പരിതസ്ഥിതി ഇരുപത് വർഷം മുൻപ് ഒരാഴ്ചത്തേക്ക് എൻ്റെ സ്വസ്ഥത നശിപ്പിക്കുമായിരുന്നു, അഥവാ രണ്ടാഴ്ചത്തെ പോരാട്ടം. എന്നിട്ട് ഞങ്ങളുടെ വിവാഹശേഷം അദ്ദേഹം എന്നെ ചൊടിപ്പിച്ചു. എല്ലാ സന്ദർഭങ്ങളും ഞാൻ ചികഞ്ഞെടുത്തു. എന്നെ വേദനിപ്പിച്ച പല കാര്യങ്ങളും ഞാൻ കണ്ടുപിടിക്കും. ഞാൻ അദ്ദേഹത്തിന് കുറ്റബോധമുണ്ടാക്കാൻ പരമാവധി ശ്രമിക്കും. അങ്ങനെ ഒരു അവസ്ഥ ശരിക്കും ദയനീയമായിരിക്കും. പത്ത് മിനിറ്റ് എല്ലാം അവസാനിക്കും. പത്തേ മിനിറ്റ്. കാരണം എനിക്കറിയാം ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്, അദ്ദേഹത്തിന് ഗോൾഫും ഇഷ്ടമാണെന്നറിയാം. പക്ഷേ നാൽപ്പത്തഞ്ച് വർഷമായി ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ നാളെ അദ്ദേഹത്തിന്റെ കൂടെ ലഞ്ച് കഴിക്കാൻ സാധിക്കാതെ പോയാൽ ഇനി ഒരു ലക്ഷം ലഞ്ച് കഴിക്കാൻ ബാക്കി കിടക്കുന്നു. അതുകൊണ്ട് ഞാൻ പൗരുഷമായി പെരുമാറേണ്ടതില്ല. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ഞാൻ ചിന്തിക്കും. ഹണി, നിന്റെ കാര്യത്തിൽ എനിക്ക് വേറെ പ്ലാൻസ് ഉണ്ട്. ഞാനിത് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനും അറിയാം എൻ്റെ മനസ്സ് വേദനിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം ക്ഷമ ചോദിച്ചു. ഇപ്പോൾ നന്നായി പെരുമാറുന്നു.
ശനിയാഴ്ച ഞങ്ങൾ നന്നായി ചിലവാക്കി. അദ്ദേഹം എൻ്റെ കൂടെ ചിലവാക്കി. ഞാൻ പറഞ്ഞു, ഇതെൻ്റെ ദിവസമാണ്. ഷോപ്പിംഗ് ചെയ്യണമെങ്കിൽ അത് എൻ്റെ കൂടെ ആവണം. നിങ്ങൾ ഷോപ്പിൽ ചുറ്റിത്തിരിയരുത്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ എന്നെ നോക്കണം. ഇങ്ങനെ നിങ്ങളും ഞാനും നമ്മുടെ ദിവസം. ഞങ്ങൾ സിനിമ കണ്ടു, സമയം നന്നായി ചിലവാക്കി. പക്ഷേ ഞാൻ പറയട്ടെ, ഞാൻ എന്നോട് സ്വയം സംസാരിച്ചു. എൻ്റെ മനസ്സിനെ ഇഷ്ടം പോലെ സഞ്ചരിക്കാൻ ഞാൻ അനുവദിച്ചു കൊടുത്തില്ല. കാരണം ഞാൻ ഉറപ്പായി പറയുന്നു, സാത്താൻ ഇതാ ഇവിടെ ഇരിക്കുന്നു. എന്നിട്ട് പറയും, അതാ അയാൾ വീണ്ടും ഗോൾഫ് കളിക്കാൻ പോയി. Golf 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 golf. നീ അത് അനുവദിച്ചു കൊടുക്കരുത്. നീ മിണ്ടാതെ ഇരുന്നാൽ അയാൾ വീണ്ടും വീണ്ടും അങ്ങനെ തുടരും. നിന്റെ മനസ്സിൽ എന്താണെന്ന് ഇപ്പോൾ തന്നെ പറയണം. ദൈവമേ എന്നെ സഹായിക്കുക, ദൈവമേ എന്നെ സഹായിക്കുക, എനിക്ക് നീരസപ്പെടാൻ ഇഷ്ടമല്ല, എന്നെ സഹായിക്കുക, എന്നെ സഹായിക്കുക. ഇതാണ് യുദ്ധം എന്നത്. മനസ്സിലായോ? എന്താ നിങ്ങളുടെ കാര്യം വളരെ പ്രത്യേകതയുള്ളതാണെന്ന് കരുതുന്നുണ്ടോ? പറയൂ. നമുക്കൊരു പിടിപ്പുണ്ടാകേണ്ട സമയമായിരിക്കുന്നു. നിങ്ങൾക്കെങ്ങനെ തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ഭർത്താവ് മറ്റുള്ളവരെക്കാൾ തികച്ചും വ്യത്യസ്തനാണെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെക്കാൾ വ്യത്യസ്തമാണെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ ലോകത്തിലെ ഏറ്റവും മോശമായവരാണോ? പറയൂ, നിങ്ങളുടെ മക്കൾ അച്ചടക്കമില്ലാത്തവരാണെന്ന് തോന്നുന്നുണ്ടോ? അല്ല. നമുക്കൊരു വെളിപ്പാടുണ്ടാവേണ്ടതാണ്. നമ്മുടെ മനസ്സ് ദൃഢപ്പെടുത്തേണ്ടതാണ്. എല്ലാം മതിയാക്കണം. ഞാൻ വീണ്ടും വീണ്ടും ഒരേ മലയ്ക്ക് ചുറ്റും കറങ്ങാൻ പോകുന്നില്ല. അടുത്ത വർഷം ഞാനിവിടെ വരുമ്പോൾ Joyce Meyer ഞാൻ തികച്ചും വ്യത്യസ്തനായിരിക്കും. കാരണം എനിക്ക് അത്ഭുതകരമായ മുന്നേറ്റം കിട്ടിയതല്ല, ഞാൻ മനസ്സ് ദൃഢമാക്കിയതാണ് കാരണം. ഞാനിവിടെ നിൽക്കുന്നതിന്റെ കാരണം എന്താണെന്ന് ഇപ്പോൾ പറയാം. എൻ്റെ ജീവിതത്തിലെ ദൈവകൃപയും ദൈവവിളിയും. തല കുനിക്കാൻ തയ്യാറല്ലാത്ത ഞാൻ കമിഴ്ന്നു വീണു. ഞാൻ മനസ്സ് ദൃഢമാക്കിയാൽ എന്താണ് ഉണ്ടാവുക എന്ന് നിങ്ങൾ അത്ഭുതപ്പെടും. ആർക്കെങ്കിലും ലഭിക്കാനാവുമെങ്കിൽ എനിക്കായിരിക്കും ലഭിക്കുക. മോശമായ കുട്ടിക്കാലത്തെ അതിജീവിക്കാൻ ആർക്കെങ്കിലും കഴിഞ്ഞാൽ മോശമായ കുട്ടിക്കാലത്തിൽ നിന്ന് ഞാൻ പുറത്തു കടക്കും. അസൂയപ്പെടാതിരിക്കാൻ എപ്പോഴും പോരാടുന്ന ആ ഒരു വ്യക്തി മറ്റാരുമായിരിക്കരുത്, അത് നിങ്ങളായിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ വിജയമുണ്ടാക്കാൻ സാധിക്കും. ശരിയായി ചിന്തിക്കാൻ കഷ്ടപ്പെടുന്നത് എന്തിനാണ്? എൻ്റെ ദൈവമേ, ശരിയായി ചിന്തിക്കാൻ കഷ്ടപ്പെടുന്നത് എന്തിനാണ്? കാരണം യഥാർത്ഥത്തിൽ സത്യം ഇതാണ്, നമുക്ക് രണ്ട് സ്വഭാവങ്ങളുണ്ട്. ഇത് നിങ്ങൾ മനസ്സിലാക്കാതിരുന്നാൽ ക്രിസ്ത്യാനി എന്നാൽ ആരാണെന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാനാവില്ല. ഒരു വർഷം കൊണ്ട് നിങ്ങൾ പിന്മാറും. നിങ്ങൾക്ക് ഭ്രാന്താണെന്ന് കരുതാൻ ആരംഭിക്കും.
പൗലോസ് അതിനെക്കുറിച്ച് റോമർ ഏഴിൽ പറയുന്നുണ്ട്, ഞാൻ ഇച്ഛിക്കുന്നതിനെയല്ല പകയ്ക്കുന്നതിനെ അത്രേ ചെയ്യുന്നത്. ഞാൻ ഇച്ഛിക്കുന്നതിനെയല്ല പകയ്ക്കുന്നതിനെ അത്രേ ചെയ്യുന്നത്. ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നു എങ്കിലോ ന്യായപ്രമാണം നല്ലതെന്ന് ഞാൻ സമ്മതിക്കുന്നു. ഇത് മനസ്സിലാക്കുന്നതിന് മുൻപ് ഞാൻ കരുതി, പിന്നെ ആരായിരിക്കും അങ്ങനെ ചെയ്തത്? ദൈവം എന്നെ ചൊടിപ്പിക്കും. അപ്പോൾ ഞാൻ പറയും, ഉത്തരവാദിത്വം ഏറ്റെടുക്ക്, ഒരു കാര്യം ചെയ്തിട്ട് ചെയ്തില്ലെന്ന് പറയരുത്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് സത്യമായിരുന്നു. അദ്ദേഹം വീണ്ടും ജനിച്ചു, ഒരു പുതിയ സ്വഭാവമുണ്ടായിരിക്കുന്നു. രണ്ട് കൊരിന്ത്യർ അഞ്ച് പതിനേഴ്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയത്രേ, പഴയതെല്ലാം കഴിഞ്ഞുപോയി, എല്ലാം പുതിയതായിരിക്കുന്നു. നമുക്കൊരു പുതിയ സ്വഭാവമുണ്ടാവും. പക്ഷെ അത് നമ്മുടെ ആത്മാവിന്റെ ആഴത്തിലായിരിക്കും. നമ്മുടെ അകമേ എല്ലാം പുതിയതായിരിക്കുന്നു. എപ്പോഴും നിങ്ങളൊരു പഴയ വൃത്തികേടായ വീടിനടുത്തുകൂടി പോകുന്നത് പോലെയാണത്. പണ്ടെങ്ങോ നിങ്ങൾ അതിൽ കടന്നപ്പോൾ അകവും പുറവും വൃത്തികേടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരോ അതിൽ താമസം തുടങ്ങി. അവർ അതിന്റെ അകം മുഴുവനും വളരെ മനോഹരമാക്കി, പക്ഷെ പുറമേ പഴയതുപോലെ തന്നെ കിടക്കുന്നു. പുറമേ മോടി പിടിപ്പിക്കാൻ അവർ പണം ചേർത്ത് വെക്കുന്നു. എന്നാൽ അതിലൂടെ പോകുമ്പോൾ നിങ്ങൾക്കവിടെ വ്യത്യാസം കാണില്ല, കാരണം പുറമേ പഴയതുപോലെ തന്നെയുണ്ട്. പുതിയ ക്രിസ്ത്യാനികളായി നമ്മൾ അതുപോലെയാണ്. പലരും അടുത്തുകൂടി പോകും, അഥവാ ജീവിതത്തിൽ പങ്കാളികളാവും. അവർ കരുതും നീ മാറിയിട്ടില്ല. എന്നിട്ട് നിങ്ങൾ ഒരു ദിവസം മൗനമായിരിക്കും. എന്നിട്ട് ചിന്തിക്കും ഞാൻ മാറിയിട്ടില്ല. നിങ്ങൾ കണ്ണാടിയിൽ നോക്കി ചിന്തിക്കും ഞാൻ മാറിയിട്ടില്ല. രക്ഷയെക്കുറിച്ച് നിങ്ങൾ ഉപദേശിച്ച ഭർത്താവ് നിങ്ങളോട് പറയും നീ ഇനിയും മാറിയിട്ടില്ല. കുട്ടികൾ പറയും നിങ്ങൾ ഇനിയും മാറിയിട്ടേയില്ല. താമസിയാതെ നിങ്ങൾ അവരുമായി ഒരു സഖ്യതയിലെത്തും, അത് ഞാൻ മാറിയിട്ടില്ല, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. എന്നിട്ട് നിങ്ങൾ കിട്ടിയതെല്ലാം ആദ്യമേ നിങ്ങളുടെ ഉള്ളിൽ ആദ്യമേ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കും. വിത്ത്, യേശുവാണ് വിത്ത്. ശരി, അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. നമ്മൾ അഴുക്കുള്ള ഈ ചട്ടിയെ പോലെയാണ്. അതിലേക്ക് ഇതാ വരുന്നു. ഒന്നിനും മാറ്റമുണ്ടായതായി തോന്നുന്നില്ല. പക്ഷെ അകത്ത് ഇവിടെ എന്തോ ഒരു അസാധാരണമായ അനുഭവം. ഞാൻ നന്നായി പെരുമാറി. മൂന്നാഴ്ച ഡേവിനോട് ദേഷ്യം കൊണ്ട് നടന്ന് ക്ഷമ ചോദിക്കാതിരിക്കാൻ എനിക്ക് കഴിയും. എന്നാൽ ഇത് കിട്ടിയ ശേഷം നമുക്ക് തോന്നും ഞാൻ സമാധാനം പുലർത്തണമെന്ന് തോന്നുന്നു.
പറയൂ, ഞാൻ പറഞ്ഞ എത്ര പേർക്ക് മനസ്സിലായി? എന്ത് ചെയ്യണമെന്ന് എനിക്ക് അപ്പോൾ മനസ്സിലാകും. പക്ഷേ ഇപ്പോഴും എൻ്റെ പഴയ സ്വഭാവം, മാപ്പ് ചോദിക്കാൻ അതിനൊട്ടും മനസ്സില്ല. അപ്പോഴാണ് യുദ്ധം ആരംഭിക്കുക. ചെയ്യണം, ചെയ്യരുത്, ചോദിക്കണം, പക്ഷെ വേണം. പക്ഷെ ഞാനല്ല ആദ്യം ചോദിക്കേണ്ടത്. ആരാണ് ആദ്യം എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനല്ല. കാരണം എനിക്ക് തോന്നുന്നു ഇല്ല. മണ്ണിൽ ഒരു വിത്ത് വിതയ്ക്കുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാം. ഒരു വിത്ത് മണ്ണിൽ കുഴിച്ചിടുമ്പോൾ തുടക്കത്തിൽ ആദ്യം മണ്ണിനടിയിൽ നിന്നെല്ലാം പുറത്തു വരണമെന്ന് നാം ആഗ്രഹിക്കുന്നു. പക്ഷെ മണ്ണിനടിയിലെ വേരുകൾ കണ്ടോ? ഇതിലൂടെ എന്തെങ്കിലും മുകളിലേക്ക് വരുന്നതിന് മുൻപ് ഇതിൻ്റെ വേരാഴത്തിലേക്ക് വളർന്നിറങ്ങണം, അടിയിലേക്ക്. ഒരു വിത്ത് മണ്ണിൽ കുഴിച്ചിടുമ്പോൾ മണ്ണിൽ നിന്നുള്ള സമ്മർദ്ദവും അതിൽ നിന്നുള്ള ചൂടും ക്രമേണ പുറമേയുള്ള തോടിനെ തുറക്കാനിടയാക്കും. എന്നിട്ട് ആ വിത്തിന്റെ അകത്തുള്ള ഭ്രൂണം താമസിയാതെ വേരൂന്നും, വേര് താഴോട്ടിറങ്ങും. അങ്ങനെ പഴം പുറത്തേക്ക് വരും. ഇത് വളരെ വേഗത്തിൽ സംഭവിക്കുന്ന ഒന്നാണ്. നിങ്ങളുടെ ജീവിതത്തിലെ അതിവേഗതയാർന്ന നാൽപ്പത് വർഷങ്ങൾ. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, വിത്ത് അങ്ങനെയാണ് ഉണ്ടാവുക. ഞാനത് ഇവിടേക്ക് കുഴിച്ചിട്ടു, മനസ്സിലായോ? ഞാൻ വിത്തിനെക്കുറിച്ച് അറിയുന്ന കർഷകനാണെങ്കിൽ ശരിയായി ചിന്തിക്കും. പക്ഷേ ഞാൻ ക്ഷമാശീലനാണെങ്കിൽ അതിൽ വെള്ളമൊഴിക്കും. നിങ്ങളുടെ ആത്മാവിൽ കുഴിച്ചിട്ട വിത്തിൽ വെള്ളമൊഴിക്കുകയാണെങ്കിൽ, വചനം എന്ന വെള്ളമൊഴിച്ചാൽ, ഓ ദൈവമേ, ഈ ആഴ്ച നിങ്ങൾ വളരുകയാണ്. നിങ്ങളുടെ മനസ്സ് ഈ ആഴ്ച പുതുപ്പിക്കപ്പെടുന്നു. ഇന്നു മുതൽ ഒരു ആറ് മാസത്തിന് ശേഷം നിങ്ങൾ അതിൻ്റെ ഫലം കാണും. ഒരാറ് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിന് ശേഷം, ഓ ഓ ആ എൻ്റെ ഇവിടെ എന്തോ നല്ലത് നടക്കുന്നുണ്ട്, എല്ലാം നേരെയാകുന്നുണ്ട്. ഇനിയും കുറച്ചുകൂടി കാത്തിരുന്നാൽ അതിത്രയുമാവും. ഇനിയും കുറെ കൂടി കാത്തിരുന്നാൽ വീണ്ടും വളരും. കുറച്ചും കൂടി കാത്തിരുന്നാൽ നീതിയുടെ ഒരു വൻ മരമാകും. കുറച്ചും കൂടി കാത്തിരുന്നാൽ ശാഖകളിൽ പഴങ്ങൾ ഉണ്ടാകാൻ ആരംഭിക്കും. ക്രമേണ നിങ്ങൾക്ക് ആ കാര്യം സ്വയം മനസ്സിലാക്കുവാൻ സാധിക്കില്ല. എല്ലാം ആരംഭിക്കുന്നത് മനസ്സിൽ നിന്നാണ്. നമുക്ക് ആരംഭിച്ച സ്ഥലത്തേക്ക് തിരിച്ചു പോകാം. ഒരു മനുഷ്യൻ ചിന്തിക്കുന്നത് പോലെ അവനാകുന്നു. നിങ്ങളിൽ ചിലർക്ക് വിജയം നേടാനായിട്ടില്ല. നിങ്ങളുടെ തലയിൽ ഒരു മുടി പോലും ബാക്കിയില്ലാതാവുന്നതുവരെ ആരെങ്കിലും തലയിൽ കൈവയ്ക്കും. പ്രെയർ ലൈനിൽ പ്രാർത്ഥനയ്ക്ക് ആവശ്യപ്പെടും. സിറ്റിയിൽ വരുന്ന ഓരോ അതിശയ പ്രവർത്തകരെയും ചെന്ന് കാണും. അടുത്ത പത്ത് വർഷത്തേക്ക് ഓരോ ഞായറാഴ്ചയും രണ്ട് ദീർഘദർശനം കേൾക്കും. നിങ്ങളുടെ മനസ്സ് മാറിയില്ലെങ്കിൽ ഇതൊന്നും നിങ്ങളുടെ ജീവിതത്തെ ഒരിക്കലും മാറ്റില്ല. ദൈവം ആഗ്രഹിക്കുന്ന പ്രകാരം ചിന്തിക്കാൻ ആരംഭിക്കണം.
ഞാൻ ഈ വർഷം ഒരു പുസ്തകം എഴുതി. അത് അടുത്ത വർഷം വരെ പുറത്തിറങ്ങില്ല. അതിനിട്ടിരിക്കുന്ന പേരറിയാമോ? ഫീലിങ്സ്. കാരണം മറ്റെന്തിനേക്കാളും ഉപരി നാം ചിന്തകൾ പ്രകാരം ജീവിക്കുന്നു, ദൈവവചനപ്രകാരം ജീവിക്കുന്നില്ല. ഇത് നമ്മൾ അവസാനിപ്പിക്കണം. അടുത്ത വർഷത്തെ ഒരു കോൺഫറൻസ് മുഴുവനും വീണ്ടെടുപ്പിനെ കുറിച്ചായിരിക്കും. നിങ്ങളിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടതോ കളഞ്ഞുപോയതോ ആയ എല്ലാറ്റിനെയും ദൈവം വീണ്ടെടുക്കുന്നതിനെ പറ്റിയായിരിക്കും അടുത്ത വർഷത്തെ കോൺഫറൻസ്. എന്നാൽ അതിനുവേണ്ടി ഈ ആഴ്ച നിങ്ങൾ കേൾക്കുന്ന ഇതേ സന്ദേശത്തിന്റെ എല്ലാ പാർട്സും കേൾക്കേണ്ടി വരും. നിങ്ങളുടെ മനസ്സ് നേരെയാക്കണം, നിങ്ങളുടെ സംസാരം നേരെയാക്കണം, നിങ്ങൾ മൗനമായിരിക്കുന്നതും വികാരങ്ങൾ നിയന്ത്രിക്കാൻ അനുവദിക്കുന്നതും നിർത്തണം, ഒരു നല്ല മനോഭാവം പുലർത്തണം. ഇതത്ര കഠിനമാണോ? ഒരിക്കലുമല്ല. നമ്മൾ വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരേ സന്ദേശം തന്നെയായിരിക്കും അത്. എൻ്റെ അടുത്തൊരു അസാധാരണമായ സാധനമുണ്ട്, അത് വ്യത്യസ്തമായി മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കും. അടിസ്ഥാന തത്വം ഇതാണ്: ദൈവവചനപ്രകാരം നിങ്ങളുടെ മനസ്സ് പുതുപ്പിച്ചില്ലെങ്കിൽ ദൈവത്തിന് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള പ്ലാൻ നടപ്പിലാകാൻ പോകുന്നില്ല. നിങ്ങൾ ദൈവവചനപ്രകാരം ജീവിക്കേണ്ടതാണ്. അത് നിങ്ങളുടെ ജീവിതമാകും, അത് നിങ്ങളുടെ ആഹാരമാകും. നിങ്ങൾ രണ്ട് സ്വഭാവങ്ങളെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒരു പുതിയ സ്വഭാവം ലഭിക്കുമ്പോൾ വേദപുസ്തകം എസക്കിയേൽ പതിനൊന്നിൽ പറയുന്നു, ദൈവം തന്റെ ഹൃദയം നൽകുമെന്ന്. അവനൊരു പുതിയ ഹൃദയം തന്ന് അവന്റെ ആത്മാവിനെ നമ്മിൽ നിക്ഷേപിക്കുന്നു. പഴയ കഠിന ഹൃദയത്തെ അവനെടുത്ത് ദൈവസ്പർശമറിയുന്ന ഒരു ജഡിക ഹൃദയം നമുക്ക് നൽകുന്നു. അവനതെല്ലാം ഇവിടെയുള്ള കുഴപ്പങ്ങൾക്കിടയിലും പ്രാവർത്തികമാക്കും. ഞാൻ ഏതിനെയാണ് കൂടുതലായി പോഷിപ്പിക്കേണ്ടത്? എൻ്റെ ആത്മാവിനെയാണോ അതോ ദൈവവചനത്തെയാണോ? ദൈവവുമായുള്ള കൂട്ടായ്മയോ ദൈവത്തെ ആരാധിക്കുന്നതോ ദൈവത്തെ സ്തുതിക്കുന്നതോ? എൻ്റെ ആത്മാവിനെ പോഷിപ്പിച്ച് അതിനെ ഞാൻ ശക്തമാക്കണോ അതോ എൻ്റെ ജഡത്തെ പോഷിപ്പിക്കണോ? ഒരു ദിവസം മൂന്ന് നേരം ആഹാരം കഴിക്കുന്നതിനെക്കുറിച്ചല്ല, അത്തരം ശരീര പോഷിപ്പിക്കലിനെ അല്ല ഞാൻ പറയുന്നത്. ശരീരത്തിനുള്ളിലേക്ക് നൽകുന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഉള്ളിലേക്ക് നൽകുക, ഉള്ളിലേക്ക് നൽകുക, അതിനെ നിശബ്ദമാക്കാൻ, ആശ്വസിപ്പിക്കാനായി നൽകൂ. അഞ്ച് വയസ്സുള്ള കുപ്പിപ്പാൽ കുടിക്കുന്ന കുഞ്ഞിനും അതിനും ഒരു വ്യത്യാസവുമില്ല. അത് അവരിൽ നിന്ന് മാറ്റിയാലുള്ള ഒച്ച ആർക്കും സഹിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് കുപ്പിപ്പാൽ ഇപ്പോഴും വായ്ക്കകത്തുണ്ട്. ഞാൻ ഈ വിഷയം വ്യക്തമാക്കാൻ ശ്രമിക്കുകയാണ്. അവരുടെ ശരീരത്തെ പോഷിപ്പിക്കാനായി നമ്മൾ കുറച്ചധികം കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരും. അതാണ് ഞാനിവിടെ വ്യക്തമാക്കുന്നത്. ഒരു കാര്യം നിങ്ങൾക്ക് വ്യക്തമാക്കാം. നമ്മൾ ജഡത്തെ പോഷിപ്പിക്കാൻ വേണ്ടി അതിന് കൊടുക്കും തോറും അതിന് കൊടുക്കും തോറും അതിന് കൊടുക്കും തോറും ഒരിക്കലും നിങ്ങൾ സ്വതന്ത്രരാവില്ല. അതിനാൽ അത് നിരന്തരമായ ഒരു തരം കഷ്ടപ്പാടാവുന്നു. ഞാൻ ഈ ഡിസംബർ വരെ നാല് വർഷമായി ജിമ്മിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും എപ്പോഴും വേദന തോന്നാറുണ്ട്.
ഇതെന്നെങ്കിലും ഒന്ന് ഒഴിവാക്കാനാവുമോ എന്ന് തോന്നിപ്പോകും. ഇല്ല, കാരണം ഞാനൊന്ന് ശീലിച്ചു വരുമ്പോഴേക്കും അവരത് മാറ്റും. ഓരോ തവണ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുമ്പോഴും അവരതിൻ്റെ ഭാരം കൂട്ടിക്കൊണ്ടേയിരിക്കും. ഞാൻ പൊക്കുന്ന ഭാരം നിങ്ങളെ അതിശയിപ്പിക്കും. വലിയൊരു ഇരുമ്പ് സ്ലെഡാണ് അവർ തരിക. അതൊരു വലിയ സ്കേ സ്ലെഡ് പോലെ ഇരിക്കും. അവരതിൽ വെയിറ്റ് ഇട്ടുകൊണ്ട് ഭാരം വർദ്ധിപ്പിക്കും. എന്നെ വെള്ളം കുടിപ്പിക്കും. ഞാൻ ജിമ്മിൽ ഭാരം ഇങ്ങനെ മുകളിലേക്കും താഴേക്കും മുകളിലേക്കും താഴേക്കും വലിക്കും. ഓഹ്, പക്ഷേ താഴേക്കിറക്കുന്നതെല്ലാം മുകളിലേക്ക് എടുക്കണം. എനിക്ക് വല്ലാതെ വേദനിക്കും, പക്ഷേ ഫലം എനിക്കിഷ്ടമാണ്. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. പിന്നീടൊരു മഹത്തായ ഫലം നേടാൻ അല്പം അസൗകര്യങ്ങൾ സഹിക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലും നിങ്ങൾ സഹിക്കുമോ? ശരി, ഞാൻ ഏതാനും നിമിഷം കൂടി പ്രസംഗിക്കും, കാരണം നിങ്ങൾ ആഴ്ച അവസാനങ്ങളിൽ ഇവിടെ വരുന്നു. സ്തോത്രം ദൈവമേ. ആരെങ്കിലും രക്ഷിക്കപ്പെട്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു പ്രധാന വചനത്തെക്കുറിച്ച് ഈ കോൺഫറൻസിൽ നമ്മൾ കൂടുതലായി സംസാരിക്കും. ഗലാത്യർ അഞ്ച് പതിനാറ്. ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കുകയില്ല. ഇത്രയും വർഷം മിനിസ്ട്രി നടത്തി ഒടുവിൽ ഞാൻ ഇതാണ് മനസ്സിലാക്കിയത്. ജനങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ലെന്നതിലാണ് നാം കൂടുതൽ ശ്രദ്ധിക്കുന്നത്, അവർ എന്ത് ചെയ്യണം എന്നതിലല്ല. നമുക്ക് സ്വയം പരിശീലകരായി ട്രെയിനിങ് എടുക്കാമെങ്കിൽ തീർച്ചയായും ദൈവം നമുക്ക് നൽകിയ കഴിവ് കൊണ്ട് മറ്റുള്ളവരെയും പരിശീലിപ്പിക്കാൻ നമുക്ക് സാധിക്കും. സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുക, നേരായ കാര്യങ്ങൾ ചെയ്യണം, നേരായത് ചെയ്യണം, നേരായത് ചെയ്യണം, നേരായത് ചെയ്യണം. തെറ്റായ കാര്യം ചെയ്യാൻ നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. കാരണം സാത്താൻ വരുമ്പോൾ ഒഴിഞ്ഞിരിക്കുന്ന സ്ഥലം കാണാൻ അവന് കഴിയില്ല. എല്ലാം നിറഞ്ഞിരിക്കുകയാണെങ്കിൽ അവനവിടെ സ്ഥലമില്ലാതാവും. അതുകൊണ്ട് മനസ്സിനെ നല്ല കാര്യങ്ങൾ കൊണ്ട് നിറയ്ക്കുക. അപ്പോൾ ദുഷിച്ച കാര്യങ്ങൾ കടക്കാൻ നോക്കുമ്പോൾ അവയ്ക്ക് സ്ഥലമില്ലാതാവും. ഞാനത് പഠിച്ചു. സ്നേഹത്തെക്കുറിച്ചും സത്യസന്ധതയെക്കുറിച്ചും ഞാൻ ശക്തമായി പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ, സത്യം പറഞ്ഞാൽ ഞാൻ പോകുന്ന എല്ലാ സ്ഥലത്തും എന്നാലാവുന്നിടത്തോളം ഈ സന്ദേശം പ്രസംഗിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഞാൻ ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കായി ദൈവത്തെ സമീപിക്കാറില്ല, അഥവാ ഒരേ കാര്യം ആവർത്തിക്കാനായി വേദപുസ്തകം നോക്കാറുമില്ല. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും സേവിപ്പീൻ. അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക. ഞാനൊരു പുതിയ നിയമം നൽകുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്ന പോലെ അന്യോന്യം സ്നേഹിപ്പിൻ. ഇതിനാൽ എല്ലാവരും എൻ്റെ ശിഷ്യന്മാരെന്നറിയപ്പെടും. നിങ്ങൾ കത്തിജ്വലിക്കുന്ന സ്നേഹത്തിന്റെ നടത്തത്തിലാണെങ്കിൽ നിങ്ങളെ എന്ത് ചെയ്യണമെന്ന് സാത്താൻ അറിയാതെ പോകും. കാരണം നിങ്ങളുടെ മനസ്സ് മുഴുവനും നന്മയാണ്. ആരെയാണ് സഹായിക്കേണ്ടതെന്നായിരിക്കും നിങ്ങളുടെ മനസ്സിൽ മുഴുവനും. എന്ത് ചെയ്യാൻ കഴിയും, എങ്ങനെയാണ് ശൂന്യാവസ്ഥയ്ക്ക് പകരം അനുഗ്രഹമായി മാറാൻ കഴിയുക? എൻ്റെ കാര്യം, എൻ്റെ കാര്യം, എൻ്റെ കാര്യം, എൻ്റെ കാര്യം. പരിശുദ്ധാത്മാവിൻ്റെ സ്കൂളിലേക്ക് പോകാൻ ഞാൻ നിങ്ങളെ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുകയാണ്. ദൈവത്തോട് സത്യസന്ധമായിരിക്കാൻ ഞാൻ സത്യമായിട്ടും ആഗ്രഹിക്കുന്നു. ഓക്കെ ദൈവമേ, ഇതൊരു പ്രശ്നമാണ്, ഇതൊരു പ്രശ്നമാണ്, ഇതൊരു പ്രശ്നമാണ്. അങ്ങേ കൂടാതെ എനിക്കിത് ചെയ്യാനാവില്ല. അങ്ങിത് മുഴുവനായി എനിക്ക് വേണ്ടി ചെയ്യില്ല.
ഈ വിഷയത്തിൽ ഞാൻ എൻ്റെ മനസ്സ് പുതുപ്പിക്കാൻ പോവുകയാണ്. ഈ വിഷയത്തിൽ എൻ്റെ മനസ്സ് പുതുപ്പിക്കാൻ പത്ത് വർഷം എടുത്താലും ഞാനത് പ്രശ്നമാക്കില്ല. സാത്താനെ അറിയിക്കാൻ നിങ്ങൾ ആദ്യം അടിത്തറ പാകാൻ ആരംഭിക്കണം. പറ്റില്ല സാത്താനെ, സാത്താനെ, ഞാൻ പിന്മാറുകയില്ല. എന്നെ നീ കണ്ടില്ലേ? ഞാൻ തളരാൻ തയ്യാറല്ല. ഹേയ് നോക്ക്, കണ്ടില്ലേ? ഞാൻ പിന്മാറി ഉപേക്ഷിക്കാൻ തയ്യാറല്ല. ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.